നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് ചെന്നൈയിലേക്കാണ്. ചെന്നൈയിലെ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ എന്നൊരു സർവകക്ഷി യോഗം വിളിച്ചിരുന്നു. മണ്ഡല പുനർനിർണയം അഥവാ ഡീലിമിറ്റേഷനെതിരെയാണ് ആ സർവകക്ഷി യോഗം. മണ്ഡല പുനർനിർണയം നടത്തിക്കഴിഞ്ഞാൽ തമിഴ്നാടും കേരളവും അടക്കമുള്ള സംസ്ഥാനങ്ങളുടെ ലോക്സഭാ സീറ്റുകൾ കുറയും എന്നുള്ളതാണ് ഇതിൻ്റെ ആശങ്കയായിട്ട് ഉയർത്തിക്കാട്ടുന്നത്. കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രി pinarayi vijayan, പഞ്ചാബ് മുഖ്യമന്ത്രി, തെലങ്കാന മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുമുണ്ട്. അജിംസ്, ഇൻഡ്യ സഖ്യത്തിന് ശേഷം ഇപ്പോൾ സ്റ്റാലിൻ വിളിച്ചൊരു സർവകക്ഷി യോഗം കേന്ദ്രത്തിനെതിരെ. അതേസമയം ഇതിൽ ഏകദേശം പതിമൂന്നോളം രാഷ്ട്രീയ പാർട്ടികളാണ് പങ്കെടുത്തതായി വിവരങ്ങൾ വരുന്നത്. അതേസമയം കുറച്ച് പാർട്ടികൾ വിട്ടു നിന്നിട്ടുമുണ്ട്. ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഇത് രണ്ട് രീതിയിൽ കാണാം. ഒന്ന്, ഒരു ഫെഡറൽ സ്റ്റേറ്റിൽ സംസ്ഥാനങ്ങളുടെ അവകാശം സംബന്ധിച്ച് നമ്മൾ ഔട്ട് ഓഫ് ഫോക്കസിൽ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യപ്പെട്ടുള്ള ഒരു വിഷയം അതായിരിക്കും. അപ്പോൾ ആ ഒരു വിഷയം തന്നെയാണ് ഇവിടെ ഉയർത്തി കാട്ടുന്നത്. സ്റ്റാലിൻ മുമ്പ് പലവട്ടം അപ്പോൾ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലാണെങ്കിലും ടാക്സേഷൻ്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ കേന്ദ്രവിഹിതത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും പല വിവിധ കാരണങ്ങളാൽ തമിഴ്നാട് ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. അത് ഫെഡറൽ രാഷ്ട്രീയമാണ്. ആ ഫെഡറൽ രാഷ്ട്രീയത്തിൻ്റെ മറ്റൊരു അടരായിട്ടാണ് ഇന്നത്തെ യോഗത്തെ നമ്മൾ കാണേണ്ടത്. അത് നമ്മൾ ഈ ഈ വിഷയം തന്നെ പലവട്ടം ഇവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ ഡീലിമിറ്റേഷൻ വരുമ്പോൾ സദേൺ സ്റ്റേറ്റുകളെ ശിക്ഷിക്കാൻ പോവുകയാണ് എന്ന ആശങ്ക ദക്ഷിണ സംസ്ഥാനങ്ങൾക്കുണ്ട്. അവരത് പലവട്ടം പ്രകടിപ്പിച്ചതാണ്. ഇപ്പോൾ കേരളമാണ് അതിലേറ്റവും കുറച്ച് ശബ്ദിച്ചുകൊണ്ടത്. മുഖ്യമന്ത്രി pinarayi vijayan എന്ന യോഗത്തിൽ പങ്കെടുത്തോടുകൂടി കേരളം കൂടി ആ റാലിയിൽ പങ്കെടുക്കുകയാണ്. എന്ന് മാത്രമല്ല, സദേൺ സ്റ്റേറ്റ്സ് മാത്രമല്ല, പഞ്ചാബിൽ നിന്ന് അതിൻ്റെ റെപ്രസെൻറ്റേഷനുണ്ട്, ഒഡീഷയിൽ നിന്നുണ്ട്, വെസ്റ്റ് ബംഗാളിൽ നിന്നുണ്ട്. അപ്പോൾ അതൊരു ഇന്ത്യ മുന്നണിയുടെ മറ്റൊരു യോഗമാവുകയാണ്. ഇന്ത്യ മുന്നണി ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഫെഡറൽ രാഷ്ട്രീയത്തിൻ്റെ ഒരു മുഖമായി ഇന്നത്തെ യോഗം മാറുന്നുണ്ട്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അവ്യക്തതയാണ് സികേഷ്. അതിൻ്റെ കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഡീലിമിറ്റേഷൻ നടത്തണം എന്നാണ് നിയമം എന്നാണ് പൊതുവെ പ്രചരിപ്പിക്കപ്പെടുന്നൊരു കാര്യം. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇത് സ്റ്റാൾ ചെയ്യപ്പെട്ടതാണ്. അതിൻ്റെ കാരണം രാജ്യത്ത് ഡീലിമിറ്റേഷൻ നിർത്തിവെച്ചതാണ്. അതിൻ്റെ കാരണം രാജ്യത്ത് ഒരു ജനസംഖ്യാ നിയന്ത്രണ പദ്ധതി പരിപാടി നടപ്പാക്കുന്നു. അപ്പോൾ ആ പരിപാടി നടപ്പാക്കാൻ വേണ്ടി സംസ്ഥാനങ്ങൾക്ക് സാവകാശം കൊടുക്കുകയാണ്. സാവകാശം കൊടുക്കുമ്പോൾ അതിൻ്റെ കാലാവധി രണ്ടായിരത്തി ഒന്നിൽ കഴിയുന്നു. രണ്ടായിരത്തി ഒന്നിൽ കഴിയുമ്പോൾ രണ്ടായിരത്തി ഒന്ന് ഭരിക്കുന്ന വാജ്പേയി സർക്കാരാണ്. വാജ്പേയി സർക്കാർ വീണ്ടും അത് റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇതേ ദക്ഷിണ സംസ്ഥാനങ്ങൾ എതിർപ്പുയർത്തുന്നു. കാരണം ഞങ്ങൾ ജനസംഖ്യാ നിയന്ത്രണം വളരെ നന്നായി നടപ്പാക്കി. അപ്പോൾ ഇനി ഡീലിമിറ്റേഷൻ വരുമ്പോൾ ജനസംഖ്യാ നിയന്ത്രണം നടപ്പാക്കിയ കേരളം, തമിഴ്നാട്, ആന്ധ്ര, കർണാടക പോലുള്ള സംസ്ഥാനങ്ങൾ ശിക്ഷിക്കപ്പെടാൻ പോവുകയാണ്. അപ്പോൾ ഇത് നടപ്പാക്കരുത് എന്ന് ഇന്നേ ഇതേപോലെ തന്നെ രണ്ടായിരത്തി ഒന്നിൽ ഇതേ ദക്ഷിണ സംസ്ഥാനങ്ങൾ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. പക്ഷേ ഇന്ന് ഭരിക്കുന്നവരെ പോലെയല്ല അന്ന് ഭരിച്ചുകൊണ്ടിരുന്നവർ. വാജ്പേയി കുറേ കൂടി ഡെമോക്രാറ്റായിരുന്നു. ഈ കൺസേൺ അദ്ദേഹം കേൾക്കുകയും ഒരു ആ മുന്നണി ഭരണം കൂടിയായിരുന്നു.
പിന്നെ അതൊരു മുന്നണി ഭരണം കൂടെ ആയിരുന്നു.
ഇപ്പോഴും മുന്നണി ഭരണമാണ്.
അപ്പോൾ അത് കേൾക്കുകയും മറ്റൊരു ഭരണഘടനാ ഭേദഗതിയിലൂടെ അത് ഇരുപത്തഞ്ച് വർഷത്തേക്ക് കൂടി നീട്ടിവെക്കുകയും ചെയ്തു. ഇരുപത്തഞ്ച് വർഷത്തേക്ക് കൂടി നീട്ടിവെക്കുകയെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഒന്നിലാണ് ഈ തീരുമാനം എടുക്കുന്നത്. ഈ ഭരണഘടനാ ഭേദഗതി വരുന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. രണ്ടായിരത്തി രണ്ടിൽ ഈ ഭരണഘടനാ ഭേദഗതി വരുമ്പോൾ ആ ഭരണഘടനാ ഭേദഗതിയിൽ വളരെ വ്യക്തമായി പറയുന്നൊരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം വരു നടക്കുന്ന ആദ്യ സെൻസസിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഡിലിമിറ്റേഷൻ പാടുള്ളൂ എന്നാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്താറിന് ശേഷം നടക്കുക പിന്നെ എപ്പോഴാണ്? രണ്ടായിരത്തി മുപ്പത്തൊന്നിലാണ്. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ സെൻസസ് പ്രകാരമായിരിക്കണം ഡിലിമിറ്റേഷൻ നടക്കേണ്ടത്. പക്ഷേ ഇവിടെ കേന്ദ്ര സർക്കാർ, പ്രത്യേകിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷാ വളരെ തന്ത്രപൂർവ്വം ചില കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. നിയമപ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഡിലിമിറ്റേഷൻ നടക്കണം എന്നാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിന്ന് ഡെഫർ ചെയ്തത് ഇരുപത്തഞ്ച് വർഷമാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. പക്ഷേ ഭരണഘടനാ ഭേദഗതി എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം നടക്കുന്ന സെൻസസിന് ആദ്യ സെൻസസിന് ശേഷമായിരിക്കണം എന്നാണ്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടക്കേണ്ട സെൻസസ് കോവിഡ് കാരണം നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ട്. ഇപ്പോഴും നമ്മളിത് സംസാരിക്കുമ്പോഴും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറിലെ കേന്ദ്ര ബഡ്ജറ്റിൽ ഒരു രൂപ പോലും സെൻസസിന് നീക്കി വെച്ചിട്ടില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സെൻസസ് നടക്കുമോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. സെൻസസേ നടക്കില്ല. സെൻസസിന് വേണ്ടിയുള്ള ഒരു പ്രാരംഭ നടപടികളും ആരംഭിച്ചിട്ടില്ല. സെൻസസ് ഈ ഡീലിമിറ്റേഷൻ മാത്രം ലക്ഷ്യം വെച്ചിട്ടുള്ളതല്ല, അതിന് മുമ്പ് നമ്മൾ മറന്നു കിടക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, N R C C A കിടക്കുകയാണ്, അതും സെൻസസുമായി ലിങ്ക്ഡാണ്. അപ്പോൾ സെൻസസ് നടക്കാതെ എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഡീലിമിറ്റേഷൻ നടക്കുക എന്ന ചോദ്യത്തിന് ഇപ്പോഴും ആരും മറുപടി പറയുന്നില്ല. ഡീലിമിറ്റേഷൻ നടക്കും, പക്ഷേ ദക്ഷിണ സംസ്ഥാനങ്ങൾക്ക് ഒരൊറ്റ സീറ്റ് കുറയില്ല എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറയുകയാണ്. അതെങ്ങനെയാണ് കുറയില്ല എന്ന് അദ്ദേഹം തീരുമാനിച്ചത് സെൻസസ് നടക്കാതെ? പോപ്പുലേഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഡീലിമിറ്റേഷൻ നടക്കുന്നതെങ്കിൽ സദേൺ സ്റ്റേറ്റ്സിന് ഒരൊറ്റ സീറ്റ് കുറയില്ല എന്ന് എങ്ങനെയാണ് അമിത്ഷായ്ക്ക് പറയാൻ കഴിയുക? അതല്ല കേന്ദ്ര സർക്കാർ അതിൻ്റെ മാനദണ്ഡം മാറ്റിയോ? മൊത്തത്തിൽ അവ്യക്തതയും ദുരൂഹതയാണ് കേന്ദ്രത്തിൻ്റെ ഇക്കാര്യത്തിലുള്ള സമീപനത്തിൽ. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ പോപ്പുലേഷൻ്റെ അടിസ്ഥാനത്തിൽ ഡീലിമിറ്റേഷൻ നടത്തുമ്പോൾ പോപ്പുലേഷൻ കൺട്രോൾ നടത്തിയുള്ള സംസ്ഥാനങ്ങൾ ശിക്ഷിക്കപ്പെടുന്നുള്ള കൺസേൺ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെയാണ്, അന്നത്തെ ആശങ്കയാണ്. അതേ ആശങ്കയാണ് കാൽ നൂറ്റാണ്ടിന് ശേഷം ഇപ്പോൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ഉന്നയിക്കുന്നത്. എങ്കിൽ ഈ പോപ്പുലേഷൻ മാത്രമാകണമോ ഡീലിമിറ്റേഷൻ്റെ മാനദണ്ഡം എന്ന ഒരു വിശാലമായ ചർച്ചയ്ക്കാണ് തുടക്കം കുറിക്കുന്നത്. ചെന്നൈ ചെന്നൈയിൽ നടക്കുന്ന സമ്മേളനത്തിൽ ഡി എം കെയുടെ നിലപാട് ഇത് അൻപത് വർഷത്തേക്ക് നീട്ടിവെക്കണമെന്നാണ്, രണ്ടായിരത്തി അമ്പത്താറിൽ നടപ്പാക്കിയതെന്നാണ്. ഏതാണ്ട് സമാനമായ നിലപാടാണ് മറ്റ് പാർട്ടികൾക്കുള്ളത്. ഇങ്ങനെ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് പറയുന്നില്ലെങ്കിലും C P M, അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും നിലവിലെ ഡീലിമിറ്റേഷനെതിരാണ്. പക്ഷേ ഇതിലൊരു കൺസെൻസസ് ഇന്ത്യ മുന്നണിയിലെ പാർട്ടികൾക്കിടയിൽ ഉണ്ടായിട്ടില്ല എപ്പോഴും. ഈ പോപ്പുലേഷൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണമോ ഇനിമേൽ ലോക്സഭാ മണ്ഡലങ്ങളുടെ ഡീലിമിറ്റേഷൻ എന്ന ചോദ്യമാണ്, വളരെ നിർണായകമായ ചോദ്യമാണ് ഉയരുന്നത്. കാരണം പോപ്പുലേഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ രണ്ടായിരത്തി അമ്പത്താറിലാണല്ലോ നടപ്പാക്കുന്നതെങ്കിൽ ഇതേ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ അന്ന് ശിക്ഷിക്കപ്പെടും. ഇതിപ്പോൾ ലോക്സഭാ സീറ്റിൻ്റെ കാര്യത്തിലാണ് ശിക്ഷിക്കപ്പെടുന്നത്.
എക്കണോമിക്കലി എങ്ങനെയാണ് ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ഒരു രൂപ കൊടുക്കുമ്പോൾ നമുക്ക് മടക്കി കിട്ടുന്നത് ഇരുപത്തഞ്ച് പൈസയാണ്. യു പി ഒരു രൂപ കൊടുക്കുമ്പോൾ യു പി കിട്ടുന്ന ഒരു രൂപ എഴുപത്തഞ്ച് പൈസയാണ്. ഇത് വലിയ തരത്തിലുള്ള അസന്തുലിതത്വമാണ്. ഈ അസന്തുലിതത്വം നിലനിൽക്കുന്നു. ഈ അസന്തുലിതത്വം ആരാ ഉണ്ടാക്കുന്നത്? കേന്ദ്രം നിയമിക്കുന്ന ധനകാര്യ കമ്മീഷനാണ് ഈ മാനദണ്ഡങ്ങൾ നിർമ്മിക്കുന്നത്. അത് യു പിക്ക് ഒന്നേ മുക്കാൽ രൂപ വേണം, നിങ്ങൾക്ക് ഇരുപത്തഞ്ച് പൈസ മതി, തമിഴ്നാടിന് ഇരുപത് പൈസ മതി എന്ന് തീരുമാനിക്കുന്നത് കേന്ദ്രം നിശ്ചയിക്കുന്ന ധനകാര്യ കമ്മീഷനാണ്. അവർക്ക് അതിൻ്റെ മാനദണ്ഡങ്ങളുണ്ട്. എങ്കിൽ ഇതേ ധനകാര്യ കമ്മീഷൻ്റെ മാനദണ്ഡങ്ങൾ എന്തുകൊണ്ട് ഡീലിമിറ്റേഷൻ്റെ കാര്യത്തിൽ ഉന്നയിച്ചുകൂടാ? പോപ്പുലേഷൻ മാത്രമാകരുത്. ഇപ്പോൾ പോപ്പുലേഷൻ കൂടുതലുള്ള സംസ്ഥാനങ്ങൾ കൂടുതൽ പണം കൊടുക്കണം എന്നുള്ളതാണെങ്കിൽ അത് മാത്രമല്ലല്ലോ മാനദണ്ഡം. അത് മാത്രമല്ലല്ലോ മാനദണ്ഡം. പല മാനദണ്ഡങ്ങൾ പ്രകാരമാണ് പണം കൊടുക്കുന്നത്. യു യു പിക്ക് ഒന്നേ മുക്കാൽ രൂപയും ഒന്നര രൂപ ബീഹാറിനും കൊടുക്കുന്നത് പല മാനദണ്ഡങ്ങൾ പ്രകാരമാണെങ്കിൽ ഈ ഡിലിമിറ്റേഷൻ്റെ കാര്യത്തിൽ ഒരു ഹൈബ്രിഡ് സിസ്റ്റം കൊണ്ടുവരാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല? പോപ്പുലേഷൻ, ജനസംഖ്യ മാത്രമാകരുത് മാനദണ്ഡമെങ്കിൽ കേരള ഇപ്പോൾ കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന പോലുള്ള സംസ്ഥാനങ്ങൾ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ മുന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഒരു ഗ്രേസ് മാർക്ക് കൊടുക്കുക, ലിറ്ററസി, എഡ്യൂക്കേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മറ്റൊരു ഗ്രേസ് മാർക്ക് കൊടുക്കുക. പോപ്പുലേഷൻ കുറവുള്ള, അതായത് പോപ്പുലേഷൻ കൺട്രോൾ നടപ്പാക്കിയ സംസ്ഥാനങ്ങൾക്ക് വേറെ ഗ്രേസ് മാർക്ക് കൊടുക്കുക. അങ്ങനെ ആ ഗ്രേസ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ സീറ്റുകൾ നിശ്ചയിക്കുക എങ്കിൽ ഇതൊരു വിൻ വിൻ സിറ്റുവേഷൻ ആയിരിക്കും. ഇപ്പോൾ അണ്ടർ റെപ്രസെൻറ്റഡ് ആയിട്ട് കിടക്കുന്ന യു പി, ബീഹാർ, രാജസ്ഥാൻ, മധ്യപ്രദേശ് പോലുള്ള ബിമാരു സ്റ്റേറ്റുകൾ, ആ സ്റ്റേറ്റുകൾ കൂടുതൽ എം പിമാരുണ്ടായിക്കോട്ടെ. അതേപോലെ തന്നെ ഈ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് നടപ്പാക്കിയ, വിജയകരമായി നടപ്പാക്കിയ സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് അവരുടെ സീറ്റ് കുറയാതിരിക്കാനും ഒരുപക്ഷെ കൂടാനും അത് ഇടയാക്കും. ഇപ്പോൾ കേരളത്തിനും സീറ്റ് കുറയും, തമിഴ്നാടിന് കുറയുന്ന പോലെ തന്നെ കേരളത്തിനും കുറയും. അപ്പോൾ ഇവരുടെ സീറ്റ് കുറയാതിരിക്കാനും ഈ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് പ്രകാരം സീറ്റ് കൂടാനും ഇടയാക്കുന്ന രീതിയിലുള്ള ഒരു ഹൈബ്രിഡ് സിസ്റ്റത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. അതിന് ഭരണഘടനാ ഭേദഗതി വേണ്ടി വരും. അതിന് ഇപ്പോഴുള്ള ചെന്നൈയിലെ സമ്മേളനമോ ഇന്ത്യ മുന്നണികളുടെ കൂട്ടായ്മ മാത്രം പോരാ, ഒരു നാഷണൽ വൈഡ് ഡിബേറ്റിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുപോകാൻ കഴിയണം. അതിന് അടിയന്തരമായി ചെയ്യേണ്ടത് കേന്ദ്രത്തിൻ്റെ നിലപാടെന്താണെന്ന് അറിയാമെന്നുള്ളത് അതിപ്പോഴും നമുക്കറിയില്ല. നിങ്ങൾക്ക് സീറ്റ് കുറയില്ല എന്ന് പറയുന്നത് നമുക്ക് റിപ്ലിക്കേറ്റ് ചെയ്യുന്നത് എവിടെയാണ്? രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരാളുടെയും പൗരത്വം നഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞതും ഇതേ അമിത്ഷായാണ്. അതുകൊണ്ട് അത് നമുക്ക് നമ്പാൻ കഴിയില്ല. ഇതിലൊരു കൃത്യമായ ഡിബേറ്റ്, ഒരു നാഷണൽ വൈഡ് ഡിബേറ്റ് ഉയർന്നു വരാൻ ഈ ചെന്നൈ സമ്മേളനം സഹായിച്ചാൽ നല്ലത്.
ഇതാ സാറേ, ഈ തമിഴ്നാടിനെ നോക്കിയാൽ തുടർച്ചയായിട്ട് കേന്ദ്രത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ സജീവമാണ്. ഇപ്പോൾ ത്രിഭാഷയുടെ കാര്യമാണെങ്കിലും റുപ്പയുടെ ചിഹ്നം ഒഴിവാക്കിയ കാര്യമാണെങ്കിലും ഇപ്പോൾ ഡീലിമിറ്റേഷൻ്റെ കാര്യമാണെങ്കിലും. അപ്പോൾ ഇന്ത്യ സഖ്യത്തിൻ്റെ കാര്യം അറിയാം നമുക്ക്. ഡൽഹിയിൽ നടന്ന തെരഞ്ഞെടുപ്പും തുടർന്നിപ്പോൾ ലാസ്റ്റ് കാരാട്ട് പറഞ്ഞതുവരെ നമ്മുടെ മുമ്പിലുണ്ട്. സ്റ്റാലിനെ ഈ ഒരു പ്രക്ഷോഭത്തെ മുൻനിർത്തിയിട്ട് ഈ സഖ്യത്തിനെ എത്രത്തോളം ഗുണപരമായിട്ട് ഉപയോഗിക്കാൻ പറ്റും?
സുകേഷ്, ഈ ഇന്നിപ്പോൾ ചെന്നൈയിൽ നടന്ന മീറ്റിംഗ് അത് ചരിത്രപരമായിട്ടുള്ളൊരു മീറ്റിംഗാണ്. എന്ന് വെച്ചാൽ ഒരു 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 പെർട്ടിക്കുലർ വിഷയം, ആ പെർട്ടി ആ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യൻ പൊളിറ്റി അഭിമുഖീ അഭിമുഖീകരിക്കാൻ പോകുന്ന ഏറ്റവും സങ്കീർണവും ഏറ്റവും ഗുരുതരവുമായിട്ടുള്ളൊരു പ്രശ്നമാണ്. ആ പ്രശ്നത്തെ മുൻനിർത്തിയിട്ട് മൂന്ന് സംസ്ഥാന മുഖ്യമന്ത്രി, മൂന്നല്ല നാല് സംസ്ഥാന മുഖ്യമന്ത്രിമാർ, ഒരു സംസ്ഥാനത്തെ ഉപ ഉപമുഖ്യമന്ത്രി, വേറെയും വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർ, അത് അവരൊരു ഒരു മീറ്റിംഗ് നടത്തുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ പിന്നെ ഇതിലെ അങ്ങേയറ്റം സങ്കീർണമായുള്ളൊരു കാര്യമാണ്. ഏറ്റവും സങ്കീർണമായൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഡീലിമിറ്റേഷൻ എന്നുള്ളത് ആവശ്യമാണോ എന്ന് ചോദിച്ചാൽ ആവശ്യമാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വതന്ത്രമായതിന് ശേഷമുള്ള അവസ്ഥയല്ല ഇന്നത്തെ, കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ജനസംഖ്യയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, ജനസംഖ്യാ ഘടനയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. നോക്കൂ, നേരത്തെ നമ്മൾ എനിക്ക് തോന്നുന്നത് വോട്ടിംഗ് പ്രായം ഇരുപത്തി ഒന്നായിരുന്നു, അത് പതിനെട്ടിലേക്ക് മാറ്റി, ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്പത്തി ഒന്നിലെ റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾ ആക്ട് പ്രകാരമാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന പരിപാടികളൊക്കെ നടക്കുന്നത്. പക്ഷേ അതിൽ മാ കാലം മാറുന്നതനുസരിച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഡീലിമിറ്റേഷൻ പാടില്ല എന്നൊരു പൊസിഷൻ എടുക്കാൻ പറ്റില്ല. അത് രാഷ്ട്രീയമായി ശരിയല്ല, നൈതികമായി ശരിയല്ല. ജുഡീഷ്യറിയിൽ പോയി കഴിഞ്ഞാലും അത് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എഴുപത്തി ആറിലെ നിയമം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഡീലിമിറ്റേഷൻ വേണ്ട എന്നുള്ളതല്ല. ഡീലിമിറ്റേഷൻ ഡീലിമിറ്റേഷൻ വെച്ചാൽ മണ്ഡലങ്ങളുടെ സ്വഭാവം മാറ്റാം, പക്ഷേ ടോട്ടൽ നമ്പറിൽ മാറ്റം വരില്ല, വരാൻ പാടില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം ആ മാറ്റം വരുത്താം. നോക്കൂ, നമ്മൾ പുതിയ പാർലമെൻറ്റ് മൺ പാർലമെൻറ്റ് എന്താ ബിൽഡിംഗ് അതുണ്ടാക്കിയിരിക്കുന്നത് എന്താണ്? ഡീലിമിറ്റേഷന് ശേഷമുള്ള നമ്പേഴ്സിനെ വിഷ്വലൈസ് ചെയ്തുകൊണ്ടാണ്.
നമ്പേഴ്സ്
അതെങ്ങനെയാണ് ഇവർ ഇത്രയും അക്കത്തിലെത്തിയെന്നുള്ളത് വേറെ ചോദ്യം. എനിവേ അത് തടഞ്ഞു നിർത്താൻ പറ്റുന്നൊരു ഒരു ഒരു സംഗതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അതിലൊരു സങ്കീർണം എന്താ അറിയോ സികേഷ്? നോക്കൂ, ഇപ്പോൾ സ്റ്റാലിൻ ഉന്നയിക്കുന്ന പ്രശ്നം അല്ലെങ്കിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നം അത് ഗൗരവപ്പെട്ട പ്രശ്നമാണ്. ഇവിടെ സീറ്റുകൾ കുറയുന്നു എന്ന് മാത്രമല്ല, അപ്പുറത്ത് ക്രമാതീതമായിട്ട് വർദ്ധിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ബാലൻസ് ഓഫ് പവർ അതിൽ വലിയ മാറ്റം വരുന്നു. രാജ്യത്തിൻ്റെ ഒരു ഇക്വേഷൻ, പൊളിറ്റിക്കൽ ഇക്വേഷൻ മാറ്റം വരുന്നു. ഉത്തരേന്ത്യ ഉത്തരേന്ത്യ സമ്പൂർണ്ണമായ ആധിപത്യം ചെലുത്തുന്നു. ഈ പറയുന്ന ബീമാർ സ്റ്റേറ്റ്സ് എന്ന് പറഞ്ഞില്ലേ, ബീഹാർ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഈ സംസ്ഥാനങ്ങളിൽ വലിയ തോതിൽ സീറ്റുകൾ വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ ഹിന്ദി ബെൽറ്റിൽ, കൗ ബെൽറ്റിൽ ഈ പറയുന്ന പശുദേശീയത ഇപ്പോൾ തന്നെ രാജ്യത്തിനുമേൽ പശുദേശീയതയുടെ ആധിപത്യമാണ്.
ഉത്തർപ്രദേശ്
നോർത്ത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ശേഷം നമ്മൾ നോർത്ത് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തിന് കീഴിൽ മാറിയിരിക്കുകയാണ് എന്ന് എന്ന പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട്. അതിനെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത് ഈ ഈ സ്വഭാവത്തിൽ ഡീലിമിറ്റേഷൻ വരുന്നതോടുകൂടി. ഇനി അത് വേണ്ട എന്ന് വെക്കുക എന്ന് വിചാരിക്കാം. അടിസ്ഥാനപരമായി അജിംസ് പറഞ്ഞൊരു കാര്യത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം ഈ പറയുന്ന ലോക്സഭാ മണ്ഡലങ്ങളെന്ന് പറയുന്നത് എന്താണ്? അതിൻ്റെ അടിസ്ഥാനം ജനസംഖ്യ തന്നെയാണ്. കാരണം ലോക്സഭ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഹൗസ് ഓഫ് പീപ്പിൾ എന്നുള്ളതാണ്. House of people. നമ്മുടെ നിയമം എന്താണ്? Representation of people act, people's ആക്ടാണ്. കാരണം ജനങ്ങളെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഇപ്പോൾ തന്നെ നിലവിലുള്ളൊരു പ്രശ്നം ഞാൻ പറഞ്ഞു തരട്ടെ.
ശ്രീകൃഷ്ണൻ, വയനാട് ലോക്സഭാ മണ്ഡലം എടുക്കുക. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ടോട്ടൽ വോട്ടേഴ്സിൻ്റെ എണ്ണം എത്രയെന്നറിയോ? പതിനാല് ലക്ഷത്തി ചില്ലാനാണ്. പതിനാലര ലക്ഷം എന്ന് കൂട്ടിക്കോളും. വയനാട്ടിൽ പതിനാലര ലക്ഷം മനുഷ്യർക്ക് ഒരു എം പി ഉണ്ട്. നമ്മുടെ പ്രധാനമന്ത്രിയുടെ മണ്ഡലമാണ് വാരണാസി. വാരണാസിയിലെ വോട്ടർമാരുടെ എണ്ണം എത്രയെന്നറിയോ? മുപ്പത്തഞ്ച് ലക്ഷമാണ്. എന്ന് പറഞ്ഞാൽ വയനാട്ടിന് നേരെ ഇരട്ടിയാണ്. ഉത്തർപ്രദേശിൽ ഒരു പതിനെട്ട്, അതിൻ്റെ കൃത്യം കണക്ക്, ഉത്തർപ്രദേശിൽ പതിനെട്ട് പോയിൻറ്റ് മൂന്ന് ലക്ഷം മനുഷ്യർക്കാണ് ഒരു എം പി ഉള്ളത്. കേരളത്തിൽ പതിമൂന്ന് പോയിൻറ്റ് ഒരു ലക്ഷം മനുഷ്യർക്ക് എം പി ഉണ്ട്. ഇതിലൊരു ഡിസ്പാരിറ്റി ഉണ്ട്. നമ്മളെന്ത് പറഞ്ഞാലും ഇതിലൊരു ഡിസ്പാരിറ്റി ഉണ്ട്. ഇതിന് കൂടുകയുള്ളൂ. അപ്പോൾ ജനങ്ങളെയാണ് എം പിമാർ റെപ്രസെൻ്റ് ചെയ്യുന്നതെങ്കിൽ അതിനകത്ത് ഒരു നീതി വേണം. അപ്പം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ, തമിഴ്നാട്ടിലെ, തെലങ്കാനയിലെ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലെ വോട്ടിന് ഉത്തരേന്ത്യയിലെ വോട്ടിനേക്കാൾ വാല്യൂ ഉണ്ട് നിലവിലുള്ള അവസ്ഥയിൽ. അതുകൊണ്ട് റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾ ആക്റ്റാണ് നമ്മൾ നടപ്പിലാക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ലോക്സഭയാണ് നമ്മുടെ ലോക്സഭ എന്ന് പറഞ്ഞാൽ ഹൗസ് ഓഫ് പീപ്പിളാണ്. അങ്ങനെയാണെങ്കിൽ ഡീലിമിറ്റേഷൻ എന്നുള്ളത് നൈതികമായി അല്ലെങ്കിൽ ഒരു എന്താ പറയുക റെപ്രസെൻറ്റേഷൻ ഒരു പെർസ്പെക്റ്റീവിലൂടെ നോക്കുമ്പോൾ അത് നിശ്ചയമായും നടക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ അതേസമയം ഇതിവിടെ ഉണ്ടാകുന്ന പ്രശ്നം എന്താണ്? എന്തുകൊണ്ടാണ് ഉത്തരേന്ത്യയിൽ കൂടുതൽ അധികം സീറ്റുകൾ അവർക്ക് ലഭിക്കുകയും ദക്ഷിണേന്ത്യയിൽ കുറച്ച് സീറ്റുകൾ ലഭിക്കുകയും ചെയ്യുന്നത്? നമ്മുടെ ഒരു നാഷണൽ പോളിസി ആയിരുന്നു ജനസംഖ്യാ നിയന്ത്രണം എന്ന് പറയുന്നത്. ആ നാഷണൽ പോളിസി ശരിയാംവിധം നടപ്പിലാക്കിയ ഒരു കൂട്ടർക്ക് അവരതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടുന്നു. ആ ഒരു നാഷണൽ പോളിസി നടപ്പിലാക്കാത്ത ആളുകൾക്ക് അത് അത് ഇൻസെൻറ്റീവ് ഇൻസെൻറ്റിവൈസ് ചെയ്യപ്പെടുന്നു, അവർക്ക് ലാഭം കിട്ടുന്നു എന്ന് പറഞ്ഞാൽ അതിലും ഒരു നീതിയുടെ പ്രശ്നമുണ്ട്. നോക്കൂ, ഒരു ദേശീയ നയം നടപ്പിലാക്കിയ ആളുകൾക്ക് ആളുകൾ ശിക്ഷിക്കപ്പെടുക, അത് നടപ്പിലാക്കാത്ത ആളുകൾക്ക് ലാഭം കിട്ടുക എന്ന് പറയുന്നിടത്തും ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഇത് സങ്കീർണമായുള്ള കാര്യമാണ്. ഇതെങ്ങനെ പരിഹരിക്കുമെന്നുള്ളത് അത്ര എളുപ്പം പറയാൻ പറ്റില്ല. പക്ഷേ ഈ പറയുന്ന ദക്ഷിണേന്ത്യൻ സമ്മേളനം അല്ലെങ്കിൽ ദക്ഷിണേന്ത്യൻ വികാരം എന്ന് പറയുന്നത് ഡീലിമിറ്റേഷനുമായി ബന്ധപ്പെട്ട പ്രശ്നം മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും ദക്ഷിണേന്ത്യ അവഗണിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ഈ പശുദേശീയത അടിച്ചേൽപ്പിക്കപ്പെടുന്നു. North Indian company, East India കമ്പനിക്ക് ശേഷം നോർത്ത് ഇന്ത്യ കമ്പനി നമ്മളെ ഭരിക്കുന്നു എന്ന വികാരം ഇവിടെ ശക്തമാണ്. അത് എവിടെ എവിടെ തുടങ്ങുന്നു? ഈ ടാക്സുമായി ബന്ധപ്പെട്ട ആജിംസ് പറഞ്ഞില്ല, ടാക്സ് ഡൈവേർഷൻ, നികുതി വിഹി നികുതി പിരിക്കി ഇവിടുന്ന് കൂടുതൽ വിഭവങ്ങൾ സമാഹരിക്കുന്നു, കുറച്ച് റിസോഴ്സ് ഇങ്ങോട്ടേക്ക് കൊടുക്കുന്നു. ഇവിടുന്ന് കൂടുതൽ പണം സമാഹരിക്കുക, കുറച്ച് പണം ഇങ്ങോട്ട്. നോക്കൂ, ഇവിടെ ഒരു ഉരുൾപൊട്ടലുണ്ടായിട്ട് രണ്ട് മൂന്ന് ഗ്രാമങ്ങൾ അപ്പാടെ ഒലിച്ചു പോയി നൂറുകണക്കിന് മനുഷ്യർ മരിക്കുന്നു. ഇത് ഇവർക്ക് വീട് വെക്കാൻ കാശ് വേണമെന്ന് പറഞ്ഞിട്ട് കോടതി കയറി ഇറങ്ങേണ്ടി വരിക എന്ന് പറഞ്ഞാൽ എന്തൊരവസ്ഥയാണത്? ഇവരുടെ ആരെയും വീട്ടിലെ പൈസയാണോ ഇത്? ഇവരുടെ ആരും വീട്ടിലെ പൈസയാണോ? അമിത്ഷായുടെ നരേന്ദ്രയുടെ തറവാട്ടിലെ പൈസയാണോ ഇത്?
ഇവിടുന്ന് പിരിച്ചു കൊണ്ടുപോയ പൈസയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് അറിയോ? ഈ പറയുന്ന ജി എസ് ടി എന്ന് പറയുന്ന ഗബ്ബർ സിംഗ് ടാക്സ് ആണത്. അത് ഞാൻ ഏറ്റവും അധികം ഈ ഔട്ട് ഓഫ് ഫോക്കസിൽ സംസാരിച്ചൊരു വിഷയമാണ് ജി എസ് ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെന്ന് പറയുന്ന യാഥാർത്ഥ്യമുണ്ടല്ലോ, സംസ്ഥാനങ്ങളെന്ന് പറയുന്ന ഒരു യൂണിറ്റ് ഉണ്ട്, ആ പൊളിറ്റിക്കൽ യൂണിറ്റ് ഉണ്ടല്ലോ, ആ യൂണിറ്റിനെ ഇല്ലാതാക്കിയൊരു സംഗതിയാണ് ഈ ജി എസ് ടി എന്ന് പറയുന്നത്. സംസ്ഥാനങ്ങളുടെ ഫിസ്ക്കൽ ഓട്ടോണമി, സാമ്പത്തികമായ സ്വയംഭരണം ഇല്ലാതാക്കി. അങ്ങനെ സംസ്ഥാനങ്ങളെന്ന് പറയുന്ന ആശയത്തെ തന്നെ നശിപ്പിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ നിരന്തരമായിട്ടുള്ള നടപടികളുണ്ടാകുന്നു. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടെയാണ് ഇതിനുള്ള പ്രതിഷേധത്തെ നമ്മൾ കാണേണ്ടത്. അപ്പം ഇത് കേവലം ഡീലിമിറ്റേഷനുമായി ബന്ധപ്പെട്ട ഒരു ഒരു പ്രശ്നമല്ല, ഒരു പ്രതിഷേധമല്ല. സംസ്ഥാനങ്ങളോ സംസ്ഥാനങ്ങളെന്ന് പറയുന്ന പൊളിറ്റിക്കൽ യൂണിറ്റ്, ഞാൻ പറയുന്നു നമ്മുടെ ഭരണഘടനയുടെ ആദ്യത്തെ വാചകം India, that is Bharat, is a union of states എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ്സ് എന്ന് പറയുന്ന സംഗതിയെ നമ്മുടെ ഭരണഘടന എത്രത്തോളം പരമമായിട്ടാണ്, എത്രത്തോളം പ്രാധാന്യത്തോടുകൂടിയാണ് കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഡീലിമിറ്റേഷൻ എന്ന് പറയുന്ന ഒരു സംഗതിയെ തടഞ്ഞു നിർത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് ജനാധിപത്യപരമായിട്ടുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു നടപടിക്രമമാണ്. പക്ഷേ ഈ സമരത്തെ കുറച്ചും കൂടി വിശാലമാക്കി കൊണ്ടുപോകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്ന് പറഞ്ഞാൽ സംസ്ഥാനങ്ങളുടെ ഓട്ടോണമി എന്ന് പറയുന്ന ഒരു ഗ്രേറ്റർ ഓട്ടോണമി എന്ന് പറയുന്ന തലത്തിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുപോകണം. കാരണം നോക്കൂ, ഇപ്പോൾ എൻ ഇ പി, ഈ ത്രിഭാഷയുമായി ബന്ധപ്പെട്ട പ്രശ്നം സികേഷ് പറഞ്ഞു, എൻ ഇ പിയുമായി ബന്ധപ്പെടാത്തോടെ നാഷണൽ എഡ്യൂക്കേഷൻ പ്രോഗ്രാം, പ്രാഥമിക വിദ്യാഭ്യാസം എന്ന് പറയുന്ന സംസ്ഥാനങ്ങളുടെ അധികാര പരിധിയിൽ വരുന്ന ഒരു വിഷയത്തിന് മേൽ കേന്ദ്രം ഒരു ഒരു നിയമം കൊണ്ടുവന്നിട്ട്, ഒരു പ്രോഗ്രാം കൊണ്ടുവന്നിട്ട് അതിന് സംസ്ഥാനങ്ങൾക്ക് അതിൽ യാതൊരു ഒരു സ്റ്റേക്കും ഇല്ലാതാക്കി മാറ്റുകയാണ്. എൻ ഇ പി എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് എന്താണ്? ഇതേ വിദ്യാഭ്യാസം ഞങ്ങളിങ്ങ് എടുക്കുക എന്നുള്ളതാണ്. വിദ്യാഭ്യാസം എന്നുള്ളത് ഞങ്ങളിങ്ങ് എടുക്കുക എന്ന് കേന്ദ്രം പ്രഖ്യാപിക്കുകയാണ് എൻ ഇ പിയിലൂടെ സംഭവിക്കുന്നത്. ഈ എൻ ഇ പിക്കെതിരെ നമ്മുടെ കേരളത്തിൽ വല്ല വല്ല ബഹളം ഉണ്ടായോ? തമിഴ്നാട്ടിൽ ഈ അവിടെ ഈ അതിലെ ഈ ത്രിഭാഷാ പദ്ധതി ഉള്ളതുകൊണ്ട് അതിനെതിർപ്പുണ്ടായി. അപ്പോൾ ഓരോ പദ്ധതികളിലൂടെ പ്രോഗ്രാമുകളിലൂടെ സംസ്ഥാനങ്ങളുടെ അധികാരം കവർന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീകേഷ, നമ്മുടെ നാട്ടിൽ എത്ര ആളുകൾക്കറിയാം നമ്മുടെ ഭരണഘടന പ്രകാരം ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങൾക്കും അവരുടെ സംസ്ഥാന പതാക, ദേശീയ പതാക ഉള്ളതോടൊപ്പം തന്നെ സംസ്ഥാന പതാകയും ഉണ്ടാക്കാനുള്ള അവകാശമുണ്ട്. അത് എത്ര പേർക്കറിയാം? എത്ര സംസ്ഥാന മുഖ്യമന്ത്രിമാർക്കറിയാം? എസ് എസ് കർണാടകയിൽ ഔദ്യോഗികം അംഗീകരിക്കപ്പെടില്ല, അവർ ആ നീലയും ഇതുള്ളത് കൊണ്ടു നടക്കാറുണ്ടെന്നല്ലാതെ ഇന്ത്യയിൽ ഇന്ന് ഒഫീഷ്യലി റെക്കഗ്നൈസ് ചെയ്യപ്പെട്ട സംസ്ഥാന പതാകകൾ ഒന്നുപോലുമില്ല.
കർണാടകയിലുണ്ട്.
കശ്മീരിന് മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ ആക്ടോടുകൂടി അതില്ലാതായി. കശ്മീർ എന്ന സംസ്ഥാനം തന്നെ ഇല്ലാണ്ടായി.
എസ് ആർ ബൊമ്മ കേസിൽ പറയുന്ന കാര്യമുണ്ട്, ഈ സംസ്ഥാന പതാകകൾ എന്താണ് ദേശീയ പതാകയോടൊപ്പം ഒപ്പം അതേ ഉയരത്തിൽ കെട്ടാമെന്നാണ്. അതേ പോളിൽ കെട്ടാൻ പാടില്ല, പക്ഷെ അതിന് മേലെയും കെട്ടാൻ പാടില്ല, ദേശീയ പതാകയോടൊപ്പം കെട്ടാമെന്നാണ്. ഇങ്ങനെ ഓരോ സംസ്ഥാനത്തിനും ഒരു സംസ്ഥാന പതാക ആകാം. അത് ഇന്ത്യൻ ഇന്ത്യ നിയമവും ഭരണഘടനയും സുപ്രീം കോടതിയും അംഗീകരിച്ചൊരു കാര്യമാണ് എന്ന കാര്യം സംസ്ഥാനങ്ങൾക്ക് പോലും അറിയില്ല. എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഈ സ്റ്റേറ്റ് ഓട്ടോണമി എന്ന് പറയുന്ന ഒരാശയത്തെ ഉയർത്തിപ്പിടിക്കുന്നതാണ് നമ്മുടെ ഈ ഫെഡറൽ ഘടന എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇതാണ് ഈ സംസ്ഥാനങ്ങളുടെ ഓട്ടോണമി, ഒരു ഗ്രേറ്റർ ഓട്ടോണമി എന്ന് പറയുന്ന ലെവലിലേക്ക് ഈ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ മാത്രമേ വഴിയുള്ളൂ. അല്ലാതെ ഈ അമ്പത്താറ് വരെ ഡിലിമിറ്റേഷൻ പാടില്ല എന്നത് പ്രായോഗികമായി എത്ര നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് മാത്രമല്ല, ജനങ്ങൾക്കാണ് എം പിമാരുള്ളത്, ജനങ്ങൾക്കാണ് റെപ്രസെൻറ്റേഷൻ. അതുകൊണ്ട് ജനങ്ങൾക്ക് റെപ്രസെൻറ്റ് ജനങ്ങൾക്കനുസരിച്ച് റെപ്രസെൻറ്റേഷൻ പാടില്ല എന്നൊരു നിലപാട് കോടതിയിൽ നിൽക്കുമോ എന്ന കാര്യത്തിലും പ്രശ്നമുണ്ട്. അപ്പോൾ ഉത്തരേന്ത്യയിൽ ഉത്തരേന്ത്യയിൽ നിന്ന് കൂടുതൽ എം പിമാരുണ്ടാകുന്നു എന്നുള്ളത് നമുക്ക് എന്തുകൊണ്ട് പ്രശ്നമാവുന്നതെന്ന് വെച്ചാൽ, ഓട്ടോണമിയെ, സ്റ്റേറ്റ് ഓട്ടോണമിയെ മറികടക്കുന്ന സ്വഭാവത്തിൽ കേന്ദ്രത്തിന് നിയമങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നു എന്നുള്ളതുകൊണ്ടാണ്. അപ്പം സ്റ്റേറ്റിൻ്റെ ഓട്ടോണമി എന്ന് പറയുന്നത് അത് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ ഉത്തരേന്ത്യയിൽ എത്ര എം പിമാരുണ്ടായി നമുക്കെന്താ പ്രശ്നം? ഈ ഓട്ടോണമി എന്ന് പറയുന്ന ഒരു ലെവൽ ഞാൻ പറഞ്ഞുതരാം. ഒരു സംസ്ഥാനത്തെ ബാധിക്കുന്ന ഒരു നിയമം കേന്ദ്രം ഇപ്പം പാസ്സാക്കുകയാണ്, ഉത്തരേന്ത്യയിലെ ഉത്തരേന്ത്യയിൽ നിന്നുള്ള വർദ്ധിച്ച എം പിമാരുടെ പിന്തുണയോടുകൂടി കേന്ദ്രം പാസ്സാക്കുകയാണ്. പക്ഷേ അങ്ങനെ ഒരു നിയമം തമിഴ്നാടുമായി ബന്ധപ്പെട്ടൊരു നിയമം, അല്ലെ കേരളവുമായി ബന്ധപ്പെട്ട നിയമം, കേരളത്തെ ബാധിക്കുന്നൊരു നിയമം കേരള അസംബ്ലി അസംബ്ലിയുടെ വെറ്റിംഗ് ഇല്ലാതെ നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് എന്ന നിലയിൽ നമ്മുടെ ഈ പറയുന്ന ഫെഡറൽ ഘടന മാറുകയാണെന്ന് വിചാരിക്കുക. പിന്നെ നമുക്കെന്താ പ്രശ്നം? നമ്മുടെ ഒരു സംസ്ഥാനത്തെ ബാധിക്കുന്നൊരു നിയമം ആ സ്റ്റേറ്റ് അസംബ്ലിയുടെ വെറ്റിങ്ങോട് കൂടി മാത്രമേ ആ സ്റ്റേറ്റിൽ നിയമമാകാൻ പോകുന്നുള്ളൂ. ഈ നിലയിലേക്ക് നമ്മുടെ ഈ ഫെഡറൽ ഘടന മാറണം. അങ്ങനത്തെ ഒരു ഗ്രേറ്റർ സ്ട്രഗിളിലേക്ക് ഈ സമരത്തെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അല്ലാതെ ഡീലിമിറ്റേഷനെതിരായ ഏകമുഖമായ സമരം അത് വിജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.